അച്ഛനെ ഇച്ചിരി കൂട്ടാന്റെ ചാറിങ്ങാടെ എടുത്തേ. നീ എന്താണ് ചോറ് തിന്നണില്ലേ?
എനിക്ക് വേണ്ട അച്ഛാ.
അതെന്നാ പറ്റി? ഉള്ള വെയിൽ മുഴുവൻ കൊണ്ട് വല്ല ദണ്ണവും പിടിച്ചാ?
അല്ല, എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ.
വിശപ്പില്ലാണ്ടായത് എന്താണെന്നാണ് ചോദിച്ചത്. നീ ഇങ്ങാട് വന്നേ, ഇങ്ങാട് വാടി. പനിയൊന്നുമില്ലല്ല. നീ എങ്ങാട് വാടി കുരങ്ങ് പോലെ ആയല്ലാടി.
എനിക്കൊരു ക്ഷീണവുമില്ല, അച്ഛൻ ചോറുണ്ട്.
വേണ്ട, ഞാനും തിന്നണില്ല, എനിക്കുമില്ല വിശപ്പ്.
വിശപ്പില്ലാഞ്ഞിട്ടാ നാഴിയരിയുടെ ചോറുണ്ടത്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വേണോ വേണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. വാ തുറക്ക്. അച്ഛാ, അച്ഛന്റെ മുത്താ പറയുന്നത്, വാ തുറക്ക്.
മുത്തേ മുത്തേ മുത്തേ, ആഹാ, ഇത് കൊള്ളാവല്ല. ഈ നടുപ്പാതിരാക്ക് നീ എന്നാ എടുക്കാണ് ഇവിടെ?
ഞാൻ വെറുതെ ഉറക്കം വരണില്ല അച്ഛാ.
ഇതെന്ത് പണ്ടാരമാണ് നിനക്ക് പറ്റിയത്? വിശപ്പില്ല, ഉറക്കമില്ല.
നാളെ റിസൾട്ട് അറിയണ ദിവസാ.
അതിനുറങ്ങാൻ പാടില്ലേ? പട്ടിണി കിടക്കണ? ഇത്രയും ക്ലാസ് പഠിച്ചിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അതുപോലാണോ ഇത്തവണ? ഇത്തവണ SSLCയാ. തോറ്റു പോവോന്നൊരു പേടി.
തോറ്റു പോവുകേ? കണ്ടിച്ചു കളയാ ഞാൻ. ആര് പറഞ്ഞു തോറ്റു പോകുന്നു? സിസ്റ്റർ പറഞ്ഞ.
ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങിയപ്പോ സ്വപ്നം കണ്ടു, എല്ലാ വിഷയത്തിനും വട്ടപൂജ്യം.
എന്റെ ഒടേ തമ്പുരാനെ, ഞാൻ എന്താണ് ഈ കേക്കണത്? പിന്നെ എന്നാത്തിനാടി ഞാൻ ഈ തുറയെ ജീവിച്ചിരിക്കണത്? നിനക്കിത് എന്നാത്തിന്റെ കുറവാണ്? കാശിന് കാശ്, പുസ്തകത്തിന് പുസ്തകം, കുപ്പായത്തിന് കുപ്പായം. ഒരു ചായ കുടിച്ചില്ലേ ഞാൻ നിന്റെ കാര്യത്തിന് വല്ല മുടക്കവും വരുത്തിയിട്ടുണ്ടാ? ഒരല്ലലും അറിയിക്കാതെയാണ് നിന്നെ ഞാൻ വളർത്തിയത്. എന്നിട്ട് വട്ടപൂജ്യം. കരക്കാര മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും തമ്പുരാനെ?
തോറ്റാ ഞാൻ കടലിൽ ചാടി ചാവുള്ളൂ.
കിടക്കത്തരം പറഞ്ഞാ മോൻ തക്കിട്ട് ഞാനൊരു വീക്ക് വെച്ചാലും പറഞ്ഞേക്കാം. എന്നാ അച്ഛനങ്ങാട് കൊല്ല്, അതാ നല്ലത്. മനസ്സമാധാനം പോയല്ല. അച്ഛന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കരയല്ലേ പൊന്നെ, കരയല്ലേ. അച്ഛൻ ചോദിക്കട്ടെ, കായ് കൊടുത്താ പൂജ്യം മാറ്റി ജയിപ്പിച്ച് കിട്ടുവാ?
കാശ് കൊടുത്താലൊന്നും ജയിക്കില്ല.
അച്ഛൻ ശിഷ്ടറപ്പോയെന്ന് കണ്ടു പറഞ്ഞു നോക്കിയാലാ.
പേപ്പർ നോക്കണതും മാർക്ക് ഇടുന്നതൊന്നും എന്റെ സ്കൂളിലല്ല. ഇത് ഗവൺമെന്റ് പരീക്ഷയാ. എന്റെ പേപ്പർ ആരാ നോക്കണെന്നോ മാർക്ക് ഇടണെന്നോ ആർക്കും അറിയാൻ പറ്റില്ല.
അതെന്ത് വകതിരിവില്ലാത്ത ഇടപാടാണ്. എന്നെ പോലെ വരട്ടെ, അല്ലാതെ മരിക്കാൻ പറ്റുവാ?
ബാ, പോയി കിടക്കാം. നാളെ കടലിൽ പോണ്ടതല്ലേ, ഉറക്കളയ്ക്കണ്ട.
പോയി കണ്ണും തുറന്ന് കിടക്കാവുന്നല്ലാതെ എവിടെ ഉറക്കം വരാനാണ്?
മഞ്ഞ നിറച്ച് മീൻ കയറിയിട്ട് അച്ചുവിന്റെ മോന്ത എന്താണോ കടന്നലൂച്ചമാതിരി.
അവന് പരീക്ഷയാണോ? മകള് പരീക്ഷ ചെയ്തതിന് തീരുന്നത് ഇവനാണ്.
ആ, അതിന് ഇവരെന്തിനാണ് നീ നിന്നത്? മക്കള് പരീക്ഷ ചെയ്തും തോക്കും, അതിപ്പോ ഒരു പുതുമയാണ്. എന്റെ മകള് മാധവിയെ 4ാം ക്ലാസ്സിൽ 4 കൊല്ലം തോറ്റിട്ട് ഞാൻ അറിഞ്ഞത് ഇന്നാളാണെന്ന്. മരക്കാത്തിപ്പെണ്ണിന് മീൻകൊട്ട ചുമക്കാനേ പരീക്ഷ ഒന്നും വേണ്ടടോ ചങ്ങായി.
രാമൻകുട്ടി, മീൻകൊട്ട നിന്റെ മകള് ചുവന്നാ മതി. അതിനല്ല ഞാൻ എന്റെ മകളെ പൊന്നുപോലെ വളർത്തണത്, അറിയാവാ?
പിന്നെ നിന്റെ മകൾ എന്നാ എടുക്കാൻ പോണ്? രാജ്യം ഭരിക്കണ കളക്ടർ ആവുക.
ആക്കും, കലക്ടറല്ല ഡോക്ടറാക്കും. ആനി ഡോക്ടറെ കാട്ടിലും വലിയ ഡോക്ടർ.
കേട്ടില്ലടോ, അച്ചുവിന്റെ മകളെ ലോട്ടറാക്കൂന്ന്. ചുമ്മാതല്ല ഞാൻ ഇന്നാളൊരു കാക്ക മലർന്നു പറന്നു പോകുന്ന കണ്ടത്.
കുറെ നേരം ആയില്ലടാ കാരാമേ നീ ഗുണഗുണാന്ന് വർത്താനം പറയാൻ തുടങ്ങിയിട്ട്.
എന്താണിത്?
അവനൊരു തമാശ പറഞ്ഞത് നീ ഇത്ര ചൂടാണോ എന്തിനാണ്?
കളിയാക്കണ്ടടാ പുല്ലേ, കാക്ക മലന്ന് പറക്കണ നീയൊക്കെ കാണും, നോക്കിക്കോ.
നീ പോണ മാറി എന്നെ ചവിട്ടാൻ നിന്റെ കടന്നാലിട്ടിട്ട് ഞാനൊരു ചവിട്ടിച്ചു.
പിന്നെ
പിടി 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 പിടി.
അങ്ങോട്ട് പോടാ.
ഇവനൊക്കെ
നീ വല്ലോ വാങ്ങിച്ച് കിട്ടും, മുണ്ടാണ്ടിരുന്നോ.
നീ പോണവേ.
വെള്ളം വരണ.
ഇപ്പൊ എന്ത് കിട്ടാനാണെന്ന് ഇന്നെനിപ്പോ ഒരു വട്ടം കൊണ്ടുപോയി മീനേതാണ്ട് ഉണ്ട് കേട്ടാ. മീനേതാണ്ട് ഉണ്ട് കേട്ടാ. ഇപ്പൊ അങ്ങോട്ട് നീങ്ങി കേട്ടി നാരായണി എഴുന്നേക്കടി, നീ എന്താണടി അങ്ങ് ഉറച്ചിരുന്ന് പോയത്? പടി പിള്ളേർ ഓടി പോയിട്ടുണ്ടല്ലോ. ഈ പിള്ളേരുടെ ശല്യം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല മനുഷ്യൻ. ഇയാളെന്താണപ്പ ഈ പെണ്ണുങ്ങളുടെ നടുക്കൂടി ഇങ്ങനെ വന്നത്? ഇയാൾക്ക് വേറെ വഴിയില്ലേ?
അവൻ വലിയ ആളാണെങ്കിൽ അത് അവന്റെ കൂടി എന്റെ നെഞ്ചത്തോട്ട് വന്നല്ല വിവരം അറിയാം. ഒന്ന് മാറണ കൂടെ ആ കൊട്ടയിങ്ങാട്ടോട്, ആ കൊട്ടയിങ്ങാട്ട്,
അയിലേണ് വാരിക്കോ.
ഒരു കൊട്ടയും കൊണ്ട് പോടാ. ഇത് പങ്കായം പിടിക്കുന്ന കൈയാണ് കേട്ടാ.
ഇന്ന് പെയ്ത്ത അയിലയാണെന്ന് തോന്നണ്. പെണ്ണ് പള്ളിക്കൂടത്തിൽ പോയിട്ട് വന്നിട്ടില്ല. പാലുമേ തീ പിടിച്ച മാതിരി പിന്നെ എങ്ങോട്ടാണ് ഇത്ര തിടുക്കത്തില്?
എടി ചന്ദ്രി, ചന്ദ്രിയെ, എടി കൂട്ടാത്തിലുള്ള മീൻ വേണേ വന്ന് എടുത്താണ്ട് പോടി. ആ മരങ്ങാടുള്ളവ എടുത്താ. അവൻ പരീക്ഷയുടെ വെണ്ണം കയറി പാഞ്ഞതാണ്.
അവള് കാഴ്ച കാണാൻ വന്നതാണപ്പാ. എനിക്കിതൊക്കെ കാണുമ്പോഴാണ്.
ചാച്ചി ഇപ്പൊ എന്നതാ കണ്ടത്?
ഞാനൊന്നും പറയണില്ലേ, പറഞ്ഞാ നാത്തൂൻ പോരാവും. ചേട്ടൻ പുന്നാരിച്ച് പുന്നാരിച്ച് നിറന്തലേ കയറ്റി വെച്ചിരിക്കല്ലേ.
എന്താണ് അമ്മയും അമ്മായിയും തമ്മിലൊരു കുശുകുശുപ്പ്? പോരെടുക്കാൻ കടപ്പുറത്തായിട്ട് പോരണ.
ആ കണ്ട കണ്ട, നിനക്കും നിന്റെ അച്ഛനും ഒക്കെ ഇപ്പൊ തോന്നും അമ്മ പോരെടുക്കുകയാണെന്ന്. പിന്നെ മനസ്സിലായിക്കോളും ഭാർഗവിയുടെ വാക്കിന്റെ വില. എടാ മകാനെ, വല്യച്ഛൻ വഞ്ചി കരക്കിടക്കണതിന് മുമ്പ് തൂറാമുട്ടണ പോലെ ഓടണ കണ്ടല്ല. എന്നാടാ
ആ മുട്ടയിരിക്കും. ചില നേരത്ത് വല്യച്ഛന്റെ മട്ടും മാതിരും കണ്ടാലും മോന്തക്കിട്ടെന്ന് കൊടക്കാനാ തോന്നും. മഞ്ജീവച്ചന്റെ നാക്ക് ചൊറിഞ്ഞു കയറിയതാണ്.
ദേ അച്ഛൻ പറയണ പോലെ നീയൊന്നും പറയരുത് കേട്ടാ. അവര് ചങ്ങായിമാര് തമാശയും ചീത്തയും തെറിയും പറയും. നിന്നെ അയാള് മകാനെ പോലെയാണ് കരുതണത് കേട്ടാ.
എടി, കടാപ്പുറത്താ അമ്മയും മകനും കൂടെ സഭ കൂടണത്.
500 രൂപക്കാണെങ്കിൽ മീൻ മുഴുവൻ ഞാൻ എടുത്തോളാം.
ദേ മീൻ വിറ്റോണ്ടിരിക്കുകയാണ് കേട്ടാ. മേളം കിട്ടുന്ന വാങ്ങിയില്ലടി.
അതൊന്നും മുണ്ടാണ്ടിരിന്ന് കാലത്തൊന്നും മെക്കെട്ട് കയറാണ്ട്. ഇതെന്ത് മനുഷ്യനാണപ്പാ. ആ അതാ ഈ എന്റെ കൊട്ടയിലോട്ട് വാരിയിട്, ഇതിലോട്ട് വാരിയിട്, വാരിയിട്, നിറയെ വാരിയിട്, വെക്കം വാരിയിട്.
എന്ത് വാരിട് വാരിട് വാരിട്, ഇതിന് കയ്യും കണക്കൊന്നുമില്ല. വാരിട്.
നീ പോടാ
ആ അത് തന്നെ.
പിടയ്ക്കണ പച്ചമീൻ ഭാര്യയിട് പതിവ് വെട്ടി കൊടുക്കാനാണടാ.
ആ ഇതേ ചത്ത മീനാണ്. പതിവിട്ട് കൊടുക്കുമ്പേ നീയൊന്ന് പറിച്ചേക്ക് മീൻ അങ്ങാട്ട് കൊടുത്താ മതി.
നീ പോടാ പൂളും താനേ.
അത് തന്നെ.
ഈയടാ നിനക്കൊരു വാലൂടെ വെച്ചാ മതി. ഇത് രണ്ട് മീനും ഇങ്ങോട്ട് പെറുക്കിട്ടെ പെറുക്കിട്ടെ.
ഒറ്റ വരാ ഒതുങ്ങുന്ന ഒതുങ്ങുന്നുണ്ടാ?
ആ പിടി പിടി പിടിച്ചു വെച്ചേ.
എത്ര പെറുക്കി സ്വഭാവം നീ വിടുകയല്ലേ?
850 രൂപ
പോടാ കോരങ്ങ.
അതെന്റെ തന്ത.
എല്ലാം കൂടെ വാരി ഇങ്ങോട്ട് കൊടുക്ക്. എടുത്തേ, എടുക്ക്.
കൊടുക്കണില്ല, കൊടുക്കണില്ലെന്ന്, എടുക്കുന്നില്ലെന്ന്.
800 രൂപ.
തരികയില്ല. ഒരു കാര്യം ചെയ്ത് സാങ്കേ, ഇത് കടലിലോട്ടിട്, മറ്റന്നാ പിടിക്കാൻ നോക്ക്.
850.
കൊടുക്കേല, കൊടുക്കേല.
850 അങ്ങ് പിടിക്കുന്നേ.
അല്ല താങ്കളോട് പോയി അങ്ങോട്ട് വിട്, കടലിലോട്ട് വിട്.
ആ 850-ന് ഉറപ്പിക്കാം. എഴുതോ.
പുകച്ചു കയറ്റണുണ്ടല്ല. ഈ പുകയിങ്ങനെ വലിച്ചു കയറ്റിയ പള്ളിക്കൂടത്തിൽ പോയ കൊച്ചു പറന്നു വരുവാ. മനുഷ്യന്മാരെ കണ്ട മുണ്ടണ്ട, ഒന്ന് ചിരിച്ചാ കുറഞ്ഞു പോവാ. ഇതെന്താണപ്പാ മുണ്ടാവൃതം വല്ലുമാണാ?
ദേ ഞാനിവിടെ എരിപിരിസഞ്ചാരം കൊണ്ടിരിക്കുകയാണ്. എന്റെ വായിന്ന് വന്നെ എന്താണെന്ന് പറയാൻ പറ്റുകയില്ല.
അപ്പൊ മുണ്ടാട്ടം മുട്ടിയിട്ടില്ല. മഞ്ചി വെച്ച് രാമൻകുട്ടിയേട്ടനോട് വഴക്കിന് പോയാ?
ഒവ്വ, നീ ആരാണത് ചോദിക്കാൻ? രാമൻകുട്ടിയുടെ പെണ്ണ.
രാമൻകുട്ടിയുടെ പെണ്ണല്ല, പിന്നെ ആരുക്കടയാണെന്ന് ഞാൻ പറഞ്ഞ പോരല്ല. തുറക്കാരാണുങ്ങളോടൊക്കെ ഇടഞ്ഞു, ഒടുക്ക ആരും കൂടെ കൂട്ടാണ്ടാവും.
കൂടെ കൂട്ടിയിലെ ഞാനും എന്റെ മകളും പട്ടിണി കിടന്ന് ചാകും. ചെറുമഞ്ചിയും ചൂണ്ടയോ ഉള്ളിടത്തോളം കാലം അച്ചൂൻ അരിക്കാശ് മുട്ടുകേല. ഇതിലോ ഇട്ടോ അത് തന്നെയാണ്. പിന്നെ ഇപ്പൊ മഞ്ചി പോണത് നിന്റെ ആങ്ങളുടെ നിർബന്ധം കൊണ്ടാണ്.
അപ്പോ എന്റെ ആങ്ങള പറഞ്ഞ എന്തും കേക്കും.
നീ മുണ്ടാണ്ട് അവിടെ ഇരുന്നാ മീൻ മുറിക്കടി പെണ്ണെ.
അച്ഛാ! അച്ഛാ! അച്ഛന്റെ മുത്ത് ജയിച്ചു! അച്ഛന്റെ മുത്തിന് ഫസ്റ്റ് ക്ലാസ്!
ഈ കടപ്പുറത്തുനിന്ന് ആദ്യമായിട്ട് SSLC പാസ്സാകുന്ന പെൺകുട്ടി ഞാനാ. അത് ഫസ്റ്റ് ക്ലാസ്സിൽ എല്ലാരും പറഞ്ഞു.
നേരാണാ കേട്ടാ? കേട്ടാളി ചന്ദ്രി, എന്റെ കട്ടപ്പാട് വെറുതെ ആയില്ല കേട്ടാ.
ഇച്ചേച്ചിക്ക് ഞാൻ എന്താ തരേണ്ടത്? ഇച്ചേച്ചി പറഞ്ഞില്ലേ എനിക്ക് കൊറേ മാർക്ക് കിട്ടുമെന്ന്. കിട്ടി ഇച്ചേച്ചി.
അയ്യേ, കൈ അപ്പടി മീനാ.
സാരമില്ല.
എടാ തങ്കപ്പ, പറയടാ എല്ലാരോടും, എന്റെ മകള് ജയിച്ചടാ, പച്ചായിട്ട് ജയിച്ചടാ. എടി ചന്ദ്രി, അതൂഷക്കാരുടെ മുഖത്ത് ഞാൻ ആട്ടടാ അടിക്കടാ. നീ പറ, നീ പറയണ പോലെ.
അടിക്കാൻ വേണ്ട, ആട്ടാൻ വേണ്ട.
എന്നാലും എല്ലാരും ഒന്ന് അറിയണമല്ല അച്ചുവിന്റെ വില. വാ മകളെ. ഞാൻ ജയിച്ചടാ കൊച്ചിരാമ, എന്റെ പൊന്നു മകളെ ജയിച്ചടാ. ഏത് രാമൻ കുട്ടിയാളാ പറഞ്ഞത് കാക്ക മലന്ന് പറക്കുമെന്ന്? പറക്കട്ടടാ കാക്ക. ആ ദൂഷക്കാരും കണ്ണു കഴിക്കാരും കേൾക്കാൻ വേണ്ടി പറയാൻ, അച്ചുവിന്റെ മകള് ഫസ്റ്റ് ക്ലാസ്സിലാണ് ജയിച്ചത് കേട്ടാ. അച്ചുവിന്റെ മകളെ അച്ചു കലക്ടറ, ഡോക്ടറ, എഞ്ചിനീയറ. വാത് വെക്കാനുണ്ടാ? ആരെങ്കിലും ഉണ്ടാടാ വാത് വെക്കാൻ?
ആ ഞാനുണ്ട്.
ആ നീയാളാ?
ആ ആ
ആ നീ എങ്കിരി എന്നാ ഉണ്ട് വാത്?
നീ പറ.
എന്റെ മകളെ ഡോക്ടറാക്കിയില്ലെങ്കിൽ നീ എന്നെ പുറങ്കടലിലേക്ക് കൊണ്ടുപോയി കല്ല് കെട്ടി താത്തിക്കോ. ആക്കിയാ നീ എനിക്കൊരു പുല്ലും തരണടാ. മകനെ രാഘവ, നിന്റെ കുഞ്ഞുമെങ്കക്ക് ഫസ്റ്റ് ക്ലാസ് ആണടാ. ഉമ്മക്കൊന്ന് കുയിക്കണോടാ കൊച്ചിരാമ. നീ വാ.
കണ്ടാടാ.
കാക്ക മലർന്നും പറക്കും ചരിഞ്ഞും പറക്കും. അതിലാക്കണത് പോലും അതിന് ഇയാൾക്കെന്താണ്?